Hi, bigboss season 7 തുടങ്ങുമ്പോൾ 19 കണ്ടസ്റ്റൻസ് ആണ് bigboss വീട്ടിനകത്തേക്ക് കയറിയത്. തീർച്ചയായും മികച്ച കണ്ടസ്റ്റൻസ് തന്നെയാണ്. അതിൽ നന്നായി കളിക്കുന്ന ആൾക്കാരെ നമ്മൾക്കിപ്പോൾ ഏകദേശം അറിയാം. പക്ഷേ അവിടെ മോശം കളിക്കുന്ന, അതായത് ഒരു കണ്ടന്റുമില്ലാതെ മുന്നോട്ട് പോകുന്ന, സ്ക്രീൻ സ്പേസ് ഒട്ടുമില്ലാതെ പ്രേക്ഷകരെ വെറുപ്പിക്കുന്ന രണ്ടു പേർ, അതായത് ഒന്നും ചെയ്യാത്ത രണ്ടു പേർ. ആ രണ്ടു പേർ ആരാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. അപ്പോൾ 19 പേരാണ് bigboss വീട്ടിനകത്തേക്ക് കയറിയിരുന്നത്. ഈ 19 പേരിൽ കഴിഞ്ഞ ആഴ്ച മുൻഷി രഞ്ജിത്ത് പുറത്തായി. ഈ ആഴ്ച ഒനിൽ സാബു, sarika ഇവർ രണ്ടുപേരെയും സസ്പെൻഡും ചെയ്തു. ഇനി ബാക്കിയുള്ള 16 പേർ. ഈ 16 പേരിൽ ഏറ്റവും മോശമായി അവിടെ ഗെയിം കളിക്കുന്ന രണ്ടുപേർ, അതായത് അവർക്ക് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. ആ രണ്ടുപേർ എന്ന് പറയുന്നത് ഒന്ന് കലാഭവൻ സരികയാണ്, മറ്റൊന്ന് രേണു സുധിയാണ്. തീർച്ചയായും bigboss വീട്ടിൽ വരുന്നതിന് മുൻപ് ഇവരെക്കുറിച്ച് വലിയ പ്രതീക്ഷയായിരുന്നു. പ്രത്യേകിച്ച് രേണു സുധിയെക്കുറിച്ച് പുറത്ത് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു എങ്കിലും അവർ bigboss വീട്ടിലേക്ക് വരുന്നു എന്ന് കേട്ടപ്പോൾ തീർച്ചയായും ഞാൻ വിചാരിച്ചത് അവരുടെ നെഗറ്റീവ് എല്ലാം bigboss വീട്ടിൽ വന്നതിന് ശേഷം പോസിറ്റീവ് ആക്കും എന്ന് തന്നെയാണ്. അതായത് കാര്യങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറയും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അവർക്ക് പ്രത്യേകിച്ച് ഒരു ഗെയിമും bigboss വീട്ടിലില്ല. അവർക്ക് ടാസ്ക് ചെയ്യാൻ വയ്യ, ഒന്നിനും പറ്റുന്നില്ല അവർക്ക്. ഒരു പക്ഷേ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാം. പക്ഷെ സംസാരിക്കാൻ എന്താണ് പ്രശ്നം? മര്യാദയ്ക്ക് വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നില്ല. തീർച്ചയായും ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. വളരെ നിരാശയിലാണ് അവരുടെ പ്രകടനത്തിൽ ഞാൻ. കലാഭവൻ സരികയും ഇതേ അവസ്ഥ തന്നെയാണ്. ഒരു കാര്യവുമില്ല. ആദ്യ ആഴ്ച അവരെ കണ്ടിട്ട് പോലുമില്ല. രണ്ടാമത്തെ ആഴ്ചയിലാണ് കുറച്ചെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത്. പക്ഷേ അവിടെയും കലാഭവൻ സരികയ്ക്ക് വലിയ രീതിയിൽ മുന്നേറാൻ സാധിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു സരികയെക്കാളും മോശമാണ് ഈ പറയുന്ന renusudhi എന്ന്. അതായത് ഒരു കണ്ടന്റും ഇല്ലാതെ ചുമ്മാ നടക്കുകയാണ്. എന്താണ് അവർ bigboss വീട്ടിൽ ചെയ്തത്? തീർച്ചയായും രേണു സുധിയുടെ ഫാൻസ് എന്നെ വന്ന് ചീത്ത വിളിക്കും എന്നെനിക്ക് കൃത്യമായിട്ടറിയാം. പറഞ്ഞിട്ട് കാര്യമില്ല, സത്യമാണ് വിളിച്ചു പറയുന്നത്. അവർ നന്നായി കളിക്കാത്തത് കൊണ്ടാണ് കളിച്ചില്ല എന്ന് പറയുന്നത്. bigboss വീട്ടിൽ അവരൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. ആ സസ്പെൻഷൻ ടാസ്കിന്റെ അവസാന റൗണ്ട്, ആ 6 പേർ മത്സരിക്കുന്നു. അവിടെ ഓടിപ്പോയി ആ ബസറടിക്കുന്ന ആ സംഭവത്തിൽ എല്ലാവരും ഓടാൻ റെഡിയായി നിൽക്കുന്നു. renusudhi എന്താണ് അവിടെ ചെയ്യുന്നത്? അവർ ഈ വിഷയം കാണാൻ നിൽക്കുന്നത് പോലെയാണ് അവിടെ നിൽക്കുന്നത്. എന്നിട്ട് shanavas പറഞ്ഞു കൊടുക്കുന്നത്, നേരെ നിൽക്കൂ, ഓടാൻ വേണ്ടി നിൽക്കൂ. അവർ ശ്രമിക്കുന്നത് പോലുമില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ഇന്നലെ ജയിൽ ടാസ്കിൽ അവരെന്തൊക്കെയോ ചെയ്തു എന്നുള്ളതും സത്യമാണ്. പക്ഷേ ഈ രണ്ടാഴ്ചത്തെ പ്രകടനത്തിൽ ഏറ്റവും മോശമായി ഇപ്പോൾ bigboss വീട്ടിൽ കളിക്കുന്ന രണ്ടുപേർ എന്ന് പറയുന്നത് രേണുസുധിയും അതുപോലെ കലാഭവൻ സരികയുമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.